കൊണ്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങളോട് നിർദ്ദേശിച്ച സഹോദര സമുദായത്തിലെ അംഗങ്ങളുണ്ട് തമ്പുരാനെ. വിവിധ നാടുകളിൽ നീ ഉമ്മച്ചാരടുത്ത് രോഗം മാറാൻ വേണ്ടി ഇവിടെ വാടകക്ക് മുറിയെടുത്ത് സമയാസമയങ്ങളിൽ ഇവിടെ വന്നിരുന്നു കൊണ്ട് രോഗം മാറാൻ നീ മഹാന്മാരെ മുൻനിർത്തി ദുആ ചെയ്ത് രോഗം മാറി തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന രോഗികളുണ്ടല്ലോ. ഇവിടെ കിടക്കാൻ വാങ്ങി വളരെ ക്രൂരമായി ജീവിതം അവസാനിച്ചു പോകുന്ന റൂഹിന്റെ വേർപാടിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റഹ്മാനേ, കാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, എല്ലാ ആപത്ത് മുസീബത്ത് ബലാകളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, പലരും ആശുപത്രി കിടക്കയിൽ കഴിയുകയാ, ഐസിയുവിൽ കഴിയുകയാ, ക്യാമ്പിൽ രക്തം കട്ടപിടിച്ച അസുഖങ്ങൾ കാല് കരിവാളിച്ചു പോയ രോഗികളുണ്ട്. അല്ലാഹുവേ, നീ ശിഫയാക്ക് റഹ്മാനേ. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, വബിഹഖി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദർ റസൂലുള്ളാഹ്, വബിഹഖി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാത്തു വസ്സലാം, വബിഹഖി ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ, വബിഹഖി അഹ്മദ് അൽ കബീർ റിഫായി, വബിഹഖി ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി, വബിഹഖി ദാവൂദ് അൽ ഹകീം അൽ മുതഫ.